നമുക്കിന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി നാരങ്ങാവെള്ളം ഉണ്ടാക്കിയാലോ? നാരങ്ങ ഒരു മൂന്നെണ്ണം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, തേങ്ങാപ്പീരയാണ് എടുത്തേക്കുന്നത്, പിന്നെ പഞ്ചസാര, പുതിനയില ആവശ്യത്തിന്, പിന്നെ ഐസ് കട്ടകൾ ഇട്ട് കൊടുക്കാൻ. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നുറുക്കി ചെറുതായിട്ട് മുറിച്ച് വെച്ച നാരങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കണേ. ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഒരു ഞാനൊരു അഞ്ച് സ്പൂൺ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അത് നമ്മുടെ മധുരത്തിന് വേണ്ടത്രയും ചേർത്ത് കൊടുക്കണേ. പിന്നെ പുതിനയില ഒരു സ്വല്പം പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഐസ് കട്ടകളും ഇട്ട് കൊടുത്ത് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സിയുടെ ജാറിട്ട് അടച്ച് നല്ലപോലെ വെൾ ബ്ലെൻഡ് ചെയ്തെടുക്കണേ. അങ്ങനെ ഒരു അങ്ങനെ മൂന്നാല് മിനിറ്റ്, മൂന്നാല് വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യണം കേട്ടോ. നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് മിക്സി ഓഫ് ചെയ്യാം. മിക്സി ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയതും ഹെൽത്തി ആയതുമായൊരു നാരങ്ങാ വെള്ളമാണ്. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോഴേ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye. നാളെ പുതിയ വീ റെസിപ്പിയുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye, thank you. Ichu കൊള്ളാമോടാ? ഭാനു?
സൂപ്പർ.